ഹായ്, നമ്മൾ അരിയുടെ അപ്പമൊക്കെ ഒത്തിരി കഴിക്കാറുണ്ടല്ലേ? എന്നാൽ ഗോതമ്പിൻ്റെ അപ്പം കഴിച്ചിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ്, വായിൽ അലിഞ്ഞു പോകുന്ന അത്ര ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കറിയുടെ കൂടെയും കോമ്പിനേഷനായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കണ്ടില്ലേ ഗൈസ്, കണ്ടോ? ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുമ്പം തന്നെ അലിഞ്ഞിങ്ങനെ കട്ടായി വരും. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
നമുക്ക് തേങ്ങ ആവശ്യമായിട്ടുണ്ട് കേട്ടോ ഇതിലേക്കായിട്ട്. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങയാണ് തിരികെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരമുറി തേങ്ങ നമ്മൾ ആദ്യം തിരികെ എടുത്ത് മാറ്റി വെക്കണം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ വേണ്ടുന്നത്. മെഷറിംഗ് കപ്പ് നമുക്ക് ഏതെങ്കിലും എടുക്കാം. 2 കപ്പാണ് ഗോതമ്പ് മാവ് വേണ്ടത്. ഇനി ഈ മാവിലോട്ട് നമുക്ക് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നതാണ് ചോറ് കേട്ടോ. ഞാനിത് തലേ ദിവസം ഉണ്ടാക്കിയ ചോറാണ്, വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചോറാണ് കേട്ടോ. ഞാനിവിടെ ചമ്പാവിന്റെ അരിയാണ് ചോറിന് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അരി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, അത് ഓപ്ഷണലാണേ. 1 കപ്പോളം അളവിൽ ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ഈസ്റ്റ്. 1 ടീസ്പൂൺ അളവിൽ ഈസ്റ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്ക് വേണ്ടതാണ് പഞ്ചസാര. ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, നമ്മൾ ആദ്യം എടുത്തത് 2 കപ്പ് ഗോതമ്പ് മാവാണ്. അതിൽ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ 1 കപ്പ് അളവിൽ ചോറിട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്നതാണ് ഉപ്പ്. ഉപ്പ് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാ ഭാഗത്തും ആ ഒരു ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും എല്ലാം നല്ലതുപോലെ പിടിക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മിക്സ് ചെയ്തത് കണ്ടില്ലേ, ഇതാണ് ഫൈനൽ സ്റ്റേജ് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പൊ മാവൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ആദ്യം നമുക്ക് 1.5 കപ്പ് അളവില് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് അളവില് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാവ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അത് നിറയുന്ന കണക്കിന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അത് നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് നമ്മൾ വെള്ളമൊക്കെ കൂടി നിൽക്കും, പേടിക്കണ്ട കേട്ടോ. നമ്മൾ നോർമലി അപ്പം ചുടുന്ന ആ ഒരു ബാറ്ററിൽ നിന്ന് കുറച്ച് ലൂസായിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ചേ ഉള്ളൂ, അതിന്റെ പേരിലാണ് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അടുത്ത സ്റ്റെപ്പും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും ആ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിലർക്ക് നമ്മൾ മിക്സിയിൽ പേസ്റ്റ് ചെയ്തതിൻ്റെ നല്ലൊരു ചൂട് ആ ഒരു ബാറ്ററിൽ ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്, ഞാൻ എന്നാലും കുറച്ച് ചൂടുവെള്ളം ഒന്ന് ആഡ് ചെയ്യുവാണ് കേട്ടോ. ഒത്തിരി അങ്ങ് തിളച്ച വെള്ളമൊന്നും അല്ലേ, വളരെ ലൈറ്റ് ചൂടുവെള്ളം കുറച്ചൊന്ന് ആഡ് ചെയ്യുവാണ്. അതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് മാവൊക്കെ ഫെർമെന്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പുളിച്ച് വരാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ആവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുവെള്ളമാണേ, എന്ന് പറഞ്ഞാൽ ഒത്തിരി ചൂടല്ല, ലൈറ്റ് ചൂടാണ്. അതല്ല, നിങ്ങൾക്ക് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ ചെറിയൊരു ചൂടുണ്ടെങ്കിൽ അതായാലും മതിയാവും. എങ്കിൽ ചൂടുവെള്ളം ആഡ് ചെയ്യണമെന്നില്ല. ഞാനിവിടെ കുറച്ച് ലൈറ്റ് ഒരു ചൂടുവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യട്ടോ കേട്ടോ. എയറൊന്നും കയറാത്ത രീതിയിലാണ് നന്നായിട്ട് അടഞ്ഞിരിക്കുന്ന ഒരടപ്പ് വെച്ചിട്ട് വേണം അടച്ചു വെക്കാൻ കേട്ടോ. അപ്പൊ ഇത് അരമണിക്കൂർ നല്ലതുപോലെ അത് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പുളിച്ച് നല്ല ബാറ്റർ നമുക്ക് കിട്ടും കേട്ടോ. അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പോൾ അരമണിക്കൂറോളം ആയിട്ടുണ്ട്. തുറന്നു നോക്കുകയാണ്, കണ്ടില്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട് ബാറ്റർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
കണ്ടില്ലേ ഗായ്സ്, എന്ത് സോഫ്റ്റാണെന്നറിയോ? അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണേ. അതുപോലെ എത്ര പെട്ടെന്നല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. സാധാ അപ്പമാണെങ്കിൽ കുറേ നമ്മൾ ടൈം അതിലേക്കായിട്ട് നിൽക്കണം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അപ്പം റെസിപ്പിയാണ്. അതുപോലെ ഗോതമ്പിൻ്റെ ആയതുകൊണ്ട് ഹെൽത്തിയുമാണ്. എല്ലാ പേരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.